ദിവ്യഗർഭം ധരിപ്പിക്കാമെന്ന് വിശ്വസിപ്പിച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത കേസിൽ വ്യാജദിവ്യൻ അറസ്റ്റിൽ. malappuram കാളിക്കാവ് സ്വദേശിയായ സജിൻ ഷറഫുദ്ദീനാണ് അറസ്റ്റിലായത്. സാമൂഹിക മാധ്യമത്തിലെ ഒരു ആത്മീയ യൂട്യൂബ് ചാനലിലൂടെ സജീവമായിരുന്ന ഇയാളെ തിരുവനന്തപുരത്ത് നിന്നാണ് കൊളത്തൂർ പോലീസ് പിടികൂടിയത്. താൻ മഹദി ഇമാമാണെന്നായിരുന്നു ഇയാൾ അവകാശപ്പെട്ടത്. കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന യുവതിയുടെ പരാതിയെ തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് നടപടി. മിറാക്കിൾ പാത്ത് എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് യുവതി സജിൽ ഷറഫുദ്ദീനെ പരിചയപ്പെട്ടത്. താൻ ആഭിചാരക്രിയകൾ ചെയ്യുമെന്ന് വിശ്വസിപ്പിച്ച് ബന്ധം സ്ഥാപിച്ചു. തുടർന്ന് പരാതിക്കാരി താമസിക്കുന്ന ക്വാർട്ടേഴ്സിലേക്ക് അതിക്രമിച്ചു കടന്ന് ബലാത്സംഗം ചെയ്തുവെന്നാണ് പരാതി. പ്രതി സമാനമായ മറ്റ് കേസുകളിലും പ്രതിയാണ്. E channel news, Malappuram.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.